ഇനിയും താമസിക്കും, ആള് ബസ് സ്റ്റാൻഡിൽ നിൽക്കുന്നേ ഉള്ളൂ.
എന്താ സാർ? ഓ,
പോട്ടെ, കഷ്ടം.
ഇനി താമസിക്കൂ. അയ്യടാ, വീടിൻ്റെ മുമ്പ് കുറ്റം.
ലീലാവതി ചായ. ഹാ, നീ ഇവിടെ നിൽക്കുകയാണോ? ചായ എടുക്ക്.
ഓ, അടുക്കളയിലോട്ട് കയറാൻ വയ്യ നരേട്ടാ.
ഏ, എന്താ ലീലാവതി, വല്ല പാമ്പോ മറ്റോ?
ഓ, പാമ്പാണെങ്കിൽ പിന്നെ സഹിക്കാം. ഒറ്റ കൊത്ത് ഠീം തീർന്നു. ഇതങ്ങനെയാണോ?
ഏതങ്ങനെയാണോ ഒന്ന്?
എന്നെ കണ്ടിട്ട് മനസ്സിലായില്ലേ?
എന്റെ ഭാര്യ ലീലാവതി.
ഓ, അതല്ല, ചൂട്.
പിന്നെ?
അടുക്കള കേറാൻ വയ്യ, വല്ലാത്ത ചൂടാ.
ഹ, അതിന് നീ എന്നോട് ചൂടാവുന്ന എന്തിനാ? സൂര്യഭഗവാൻ അദ്ദേഹം തന്നെ വിചാരിക്കണം അന്തരീക്ഷത്തിലെ ചൂടൊന്ന് കുറയ്ക്കാൻ.
അത് പണ്ട് അന്തരീക്ഷത്തിലെ ചൂടും തണുപ്പും സൂര്യഭഗവാൻ നിയന്ത്രിച്ചിരുന്ന കാലമൊക്കെ പോയെന്ന്
എന്തോ മനസ്സിലായില്ല?
മനസ്സിലായില്ല?
ഇല്ല.
ഇപ്പോ നല്ല ചൂട് കാലത്ത് നമ്മളൊരു cinema കാണാൻ പോകുന്നു. ടിക്കറ്റ് എടുത്ത് അകത്ത് കയറി തിയേറ്ററിന്റെ വാതിലൊക്കെ അടയ്ക്കുന്നു.
ഓ,
അപ്പോ അകത്ത് ചൂട് കാരണം അവിഞ്ഞുരുകേണ്ടതാണേ. പക്ഷെ നമ്മൾ ചൂടറിയുന്നില്ല. എന്തുകൊണ്ട്?
പന്ന cinema ആയതുകൊണ്ട്. cinema തുടങ്ങുമ്പോ തന്നെ നമ്മൾ ഉറങ്ങിപ്പോവും, പിന്നെ ചുറ്റുപാടൊന്നും അറിയില്ലല്ലോ.
ഉം, അതെ മനസ്സിലായി. ഉറങ്ങുന്നവരെ ഉണർത്താം, ഉറക്കം നടിക്കുന്നവനെ ഏതുദാഹരണം പറഞ്ഞാലും പറഞ്ഞു മനസ്സിലാക്കാൻ പറ്റില്ലെന്ന് മനസ്സിലായി. ഞാൻ തന്നെ പറയാം. ആകാശത്ത് സൂര്യൻ എത്ര തന്നെ ചൂടായാലും ആ ചൂട് ഭൂമിയിലിരുന്ന് നിയന്ത്രിക്കുന്ന ഒരാൾ അവതരിച്ചിട്ടുണ്ട്. Air conditioner.
ഓ, അത് ശരി.
മനസ്സിലായല്ലേ?
മനസ്സിലായി.
ആ എ സിയുടെ കാര്യമാ ഞാൻ ഇത്രയും നേരം വളച്ചു കെട്ടി പറഞ്ഞുകൊണ്ടിരുന്നത്. നമുക്കൊരെണ്ണം വാങ്ങിക്കാന്ന് പറയട്ടാ എ സി.
എന്തിന്?
കുന്തിന് എ സി വാങ്ങിക്കുന്നതിനാ? ചൂട് ക്ഷീണമൊക്കെ മാറ്റാൻ വേണ്ടിട്ട്. പുറത്തെ ജോലി അലച്ചിലൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വരുമ്പോ അവിടെ ഒരു സാന്ത്വനം വേണം, ഒരു തണുപ്പ് വേണം, സമാധാനം വേണം.
അതിനല്ലേ ഈ വീട്ടിൽ സ്നേഹമയിയായ എൻ്റെ ഭാര്യയുള്ളത്? എത്ര ചൂടും ടെൻഷനുമായിട്ട് വന്നാലും നിന്റെ ഒരു ചിരി, നിന്റെ ഒരു സാമീപ്യം, ഒരു സ്പർശനം, ഒരേ എസിക്കും തരാൻ പറ്റാത്ത തണുപ്പ് എനിക്കപ്പം ഫീൽ ചെയ്യും. സത്യം.
അല്ല, അതെനിക്കറിയാം, അത് കറക്റ്റാ.
ആ, കറക്റ്റല്ലേ?
അല്ല, അതങ്ങനെയാണല്ലോ. അല്ല, ഞാനിപ്പോ പുറത്തൊക്കെ പോകുമ്പോഴേ അപ്പോ ചിലപ്പോ
ആ, അപ്പോ നിന്നെക്കുറിച്ചുള്ള ഓർമ്മകൾ, അതിൽ നിന്ന് എനിക്ക് തണുപ്പ് കിട്ടും. അത് മതി. ആ ചൂടും ആ തണുപ്പും എനിക്കത് മതി. എനിക്ക് വേറെ എന്താ ഉള്ളത്?
അതല്ല,
എനിക്കതിനപ്പുറം ഒരു കണ്ടീഷണറും വേണ്ട. എ സി എന്നൊക്കെ പറയുന്നതേ വെറും യന്ത്ര. കറണ്ട് പോയോ അപ്പ അറിയാതിന്റെ വിശ്വരൂപം. ഭാര്യ അങ്ങനെയാണോ? സ്നേഹമുള്ള ഒരിക്കലും കെടാത്ത കറണ്ടിലൂടെ. ചെല്ല്, ചായ എടുക്ക. നിന്റെ കൈകൊണ്ട് ഒരു ചായ കുടിക്കട്ടെ, എന്റെ ചൂടൊന്ന് മാറ്റട്ടെ. ചെല്ലേ, ഹാ ചെല്ലേ, ചായ തണുക്കല്ലേ.
അല്ല, ആ.
എൻ്റെ അമ്മോ.